ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരേ നമഃ.
ദശകം 27. ശ്രീഹരേ നമഃ. ശ്ലോകം 1. ദുർവാസാ സുരവനിതാപ്തദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയ നാഗേന്ദ്രപ്രതിമൃദിതേ ശശാപശക്രം കാ ക്ഷാന്തിസ്ഥിതര ദേവതാംശജാനാം.
മലയാള പരിഭാഷ.
ദുർവാസാവൊരു സുരനാരി തന്നഹാരം ദേവേന്ദ്രനുടനെ കൊടുത്തു തുഷ്ടനായി. കേടാക്കി ഗജമതിനെ ശപിച്ചിതിന്ദ്രം തെല്ലില്ല ക്ഷമയതുമന്യദേവതാംശാൻ. ശ്ലോകം 2. ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാ കമലജമേത്യ സർവദേവാ നിർവാണപ്രഭവ സമം ഭവന്തമാപൂ.
മലയാള പരിഭാഷ.
ശാപത്താൽ ജരനരയായി ദേവകൾക്കും ദേവന്മാരസുരരുടെ തോറ്റുപോയി. ബ്രഹ്മാവും ശിവനോടുകൂടി ദേവരെല്ലാം മോക്ഷത്തിനുറവു ഭവാനെ ആശ്രയിച്ചു. ശ്ലോകം 3. ബ്രഹ്മാദ്യൈസ്തുതമഹിമാ ചിരം തദാനീം പ്രാദുഷൻ വരദ പുരഃപരേണ ധാംനാ. ഹേ ദേവാ ദിതിജകുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥതേതി പര്യശാസ്ത്വം.
മലയാള പരിഭാഷ.
മാഹാത്മ്യം തവ വളരെ സ്തുതിച്ചജാതീദേവന്മാരതിരഥ തുഷ്ടനായി ചമഞ്ഞു. ചൊല്ലിയങ്ങസുരരുമായി സന്ധി ചെയ്വിൻ പീയൂഷം മഥനമതാലെടുക്ക നിങ്ങൾ. ശ്ലോകം 4. സന്ധാനം കൃതവതി ദാനവൈ സുരൗഘേ മന്ധാനം നയതി മദേന മന്ദരദ്രിം. ഭ്രഷ്ടേസ്മിൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപ്പയോധോ.
മലയാള പരിഭാഷ.
സഖ്യം ചെയ്തസുരസുരാതി മന്ദരത്തെ ഡംഭോടെ കടവടിയാക്കി പൊക്കിടുമ്പോൾ വീണോരാ ഗിരിവരനെ സുവർണനാലേലന്തം പോൽ കടലിലിറക്കിയങ്ങു വേഗം. ശ്ലോകം 5. ആധായ ദ്രുതമഥ വാസുകീം വരത്രാം പാഥോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈർവ്യാജാത്വം ഭുജഗമുഖേകരോ സുരാരീൻ.
മലയാള പരിഭാഷ.
ബീജങ്ങൾ സകലമരുന്നതും നിറച്ച പാലാഴി മഥനമതിന്നു സർപ്പരാജം വേഗത്തിൽ രശനയുമാക്കിയപ്പോളങ്ങും സൂത്രത്തിൽ ദിതിജരെ വക്ത്രഭാഗമാക്കി. ശ്ലോകം 6. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതമേഷു തൽപ്രിയേശി പ്രാണേശി കമഠതനും കഠോരപൃഷ്ഠാം.
മലയാള പരിഭാഷ.
പ്രക്ഷുബ്ധം ജലമതിലങ്ങു ഭാരമേറിത്താണീടും ഘനതരമന്ദരത്തെ നോക്കി ദുഃഖിക്കും സുരഗണരക്ഷ ചെയ്യുവാനായങ്ങപ്പോൾ കമഠമതായി വന്നണഞ്ഞു. ശ്ലോകം 7. വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണു വിസ്താരാൽ പരിഗതലക്ഷയോജനേന അംഭോധേ കുഹരഗതേന വർഷ്മണാത്വം നിർമഗ്നം ക്ഷിതിധരനാഥം ഉന്നിനേധാം.
മലയാള പരിഭാഷ.
ലക്ഷത്തിൽ പരമഥയോജന പരപ്പാം വജ്രത്തിൻ കഠിനതയാർന്ന ചട്ടതന്മേൽ വെള്ളത്തിനടിയിലമർന്ന ദേഹമോടെ വിശ്വേശ മലയതു പൊക്കിനാൻ ഭവാനും.
ശ്ലോകം 8. ഉന്മഗ്നേ ഛടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവീവൃതസ്ഥാൻ.
മലയാള പരിഭാഷ.
പെട്ടെന്നഗിരിയതു പൊങ്ങി വന്നു കണ്ടിട്ടാമോദിച്ചസുരസുരർ കടഞ്ഞിതാഴി. അപ്പോളങ്ങവരുടെ ഉള്ളിലേറി മേവിട്ടാലസ്യം മുഴുവനകറ്റി വാസുകിക്കും. ശ്ലോകം 9. ഉദ്ദാമഭ്രമണജവന്നമദ്ഗിരീന്ദ്രന്യസ്തൈകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാദുദ്ഭ്രാന്ത നുനുവുരുവാത്ത പുഷ്പവർഷാ.
മലയാള പരിഭാഷ.
പൊങ്ങിയിടും ഭ്രമണബലത്തിനാൽ ഗിരീന്ദ്രം തൃക്കയ്യാൽ നെറുകയമർത്തി നിർത്തുമീശ. തുഷ്ടന്മാർ കമലജരുദ്രദേവരെല്ലാം പൂവർഷം ഗഗനതലാൽ ചൊരിഞ്ഞു നിന്നെ. ശ്ലോകം 10. ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ കാരുണ്യാത്തവ കില ദേവവാരിവാഹ പ്രാവർഷന്നമരഗണാൻ ന ദൈത്യസംഘാൻ.
മലയാള പരിഭാഷ.
സർപ്പത്തിൻ ശ്വസനവശാൽ വലഞ്ഞു ദൈത്യർ ദേവന്മാരവരുമഹോ കുറച്ചുവാടി. ഹേ ദേവാ, കരുണ നിറഞ്ഞ നിന്റെ മേഘം പെയ്തില്ല മഴയസുരർക്കു നൽകി ദേവാൻ. ശ്ലോകം 11. ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ണസർപ്പരാജ സംരാജൻ പവനപുരേശ പാഹി രോഗാൽ.
മലയാള പരിഭാഷ.
നക്രങ്ങൾ കുറയുഴറി തിമിംഗിലങ്ങൾ വന്നില്ലങ്ങൊരു ചെറു ചേഷ്ടയാഴി തന്നിൽ. നീ ഏകൻ ഇരുകരമാൽ കടഞ്ഞു സർപ്പം ശോഭിച്ചു ഗുരുപവനേശ മാറ്റുരോഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.